ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപതിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി കായംകുളം കീരിക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി കായംകുളം കീരിക്കാട് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു. ചേലിക്കുളങ്ങര സബ്സ്റ്റേഷനിൽ നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഒരിക്കൽ കൂടി ചരിത്രത്തിന്റെ ഭാഗമായ ആകാൻ പോവുകയാണ്. ഈ വരുന്ന ഇരുപതാം തീയതി കാസർഗോഡ് മുതൽ പാറശാല വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യചങ്ങല സംഘടിപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് കേരളീയർ കണ്ടിട്ടുള്ള മനുഷ്യചങ്ങല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംഘടിപ്പിക്കപ്പെട്ട മനുഷ്യചങ്ങലയാണ്. അന്നും ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ആ മനുഷ്യചങ്ങല കേരളം മാത്രമല്ല, ഇന്ത്യയിലെ ജനത മൊത്തം അത്ഭുതത്തോടുകൂടി വീക്ഷിച്ച ഒരു രാഷ്ട്രീയ പരിപാടിയായി ആ മനുഷ്യചങ്ങല മാറി. അതിനേക്കാൾ വലിയ പങ്കാളിത്തം കൊണ്ടും പ്രചാരണം കൊണ്ടും സംഘാടനം കൊണ്ടും വലിയ മനുഷ്യചങ്ങല കണ്ണികളാകാൻ ഈ ഇരുപതാം തീയതി കേരളത്തിലെ യുവജന സമൂഹം തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മനുഷ്യച്ചങ്ങലയിലൂടെ മൂന്ന് സുപ്രധാനമായ മുദ്രാവാക്യമാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, റെയിൽവേയോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന. ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്ന രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് രണ്ടാമത്തെ മുദ്രാവാക്യം. മൂന്നാമത്തെ മുദ്രാവാക്യം കേരളത്തോട് കേന്ദ്രം ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധം, അതെത്രയും പെട്ടെന്ന് പിൻവലിച്ച് കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ മാറ്റമുണ്ടാകണമെന്ന് പ്രധാന മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ മനുഷ്യച്ചങ്ങല തീർക്കാൻ പോകുന്നത്.
ഈ കാൽനട പ്രചരണ ജാഥ കോട്ടക്കാവിൽ അവസാനിക്കും.
അതിൻ്റെ മുന്നോടിയായി നടത്തുന്ന ഈ കീരിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ അതിർത്തിയിൽ നടക്കുന്ന ഡിവൈഎഫ്ഐയുടെ ഈ പ്രചാരണ ജാഥയിലൂടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും.
തുടർന്ന് തുള്ളിനയ്യത്ത് ജംഗ്ഷൻ, ഐക്യ ജംഗ്ഷൻ, മൂലേശ്ശേരി തുടങ്ങിയിടങ്ങളിൽ സ്വീകരണം നൽകി. ചിറക്കുളങ്ങര ജംഗ്ഷനിൽ ജാഥ സമാപിച്ചു. ജാഥ captain Shaiju Babu, vice captain Meenakshi, manager Ani എന്നിവർക്ക് സ്വീകരണം നൽകി. വിവിധ യോഗങ്ങളിൽ local committee secretary K Sivaprasad, advocate D Sudhakaran എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ജുറൈജ് ഉദ്ഘാടനം ചെയ്തു.
സമര പോരാട്ട ചരിത്രത്തിൽ തിളക്കമാർന്ന നാഴികക്കല്ലെന്ന നിലയിൽ മനുഷ്യച്ചങ്ങല എന്ന ഐതിഹാസികമായ.
ജിഷാർ മോൻ അധ്യക്ഷത വഹിച്ചു. കമർ സ്വാഗതം പറഞ്ഞു. C D net news, Kayamkulam.